തിരുവനന്തപുരം പാപ്പനംകോട് ന്യൂ അഷുറൻസ് കമ്പനി ഓഫീസിൽ വൻ തീപിടുത്തം. പൊള്ളലേറ്റ് രണ്ടുപേർ മരിച്ചു. മറ്റു രണ്ടുപേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. മന്ത്രിമാരായ വി ശിവൻകുട്ടി, കെ രാജൻ എന്നിവർ അപകടസ്ഥലം സന്ദർശിച്ചു. സംഭവം അന്വേഷിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. അതേസമയം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. വിവരങ്ങളുമായി സുലേഖ ചേരുന്നുണ്ട് തിരുവനന്തപുരത്തു നിന്നും. സുലേഖ, നിലവിലെ ഒരു അവസ്ഥ എന്താണ്? ഈ പൊള്ളലേറ്റവരുടെ നിലവിലെ സാഹചര്യം, മറ്റ് ഈ അവസരത്തിൽ കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന മറ്റ് വിശദാംശങ്ങൾ.
എന്തായാലും നന്ദു, ഇപ്പോൾ ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമാണ് ദൃശ്യങ്ങളിൽ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഈ ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഇവിടെയുള്ളത്. എന്തായാലും ഉച്ചയ്ക്ക് 1:30 കൂടിയാണ് ഇത്തരത്തിൽ തീപിടുത്തം പാപ്പനംകോട് ജംഗ്ഷനിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ തീപിടുത്തം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്ന് ഈ ഉച്ചയ്ക്ക് തീപിടുത്തം ഉണ്ടാകുന്നു. അതിന് പിന്നാലെ ഫയർഫോഴ്സ് ഈ സ്ഥലത്തെത്തി ഈ തീപിടുത്തം പൂർണ്ണമായും അണയ്ക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും അത്തരത്തിൽ ഈ വലിയ രീതിയിലുള്ളൊരു അപകടം അതിനെ നിയന്ത്രിക്കാൻ ഫയർഫോഴ്സിന് നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു എന്നുള്ള കാര്യം നമ്മൾ കാണേണ്ടതുണ്ട്. എന്തായാലും ദൃക്സാക്ഷിയുടെ
1:30.
വിഷ്ണു ഇവിടെ ഉള്ളതാണോ? എങ്ങനെയാ?
ആ, ഞാനവിടെ KSEBയിൽ വർക്ക് ചെയ്യുക.
എന്താ സംഭവിച്ചത്?
ഇല്ല, നമ്മളാദ്യം ഈ തീപിടുത്തം ഇങ്ങനെ കണ്ടു.
ഞാൻ അങ്ങോട്ട് പോവാം.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് വന്നിട്ടില്ലില്ല.
പേടിച്ചാ?
പേടിച്ചിട്ടുണ്ട്.
ആ, ഞാൻ വന്നിട്ട് നമ്മളിങ്ങനെ തീ അണച്ച് അകത്ത് കയറി.
നിങ്ങൾ ഈ ശബ്ദം കേട്ടാണോ ഓടി വരുന്നത്?
ഇല്ല, ഞാൻ ശബ്ദം കേട്ടില്ല. ഞാൻ ഈ പുക കണ്ടിട്ടാണ് പറയുന്നത്.
പിന്നെ
നമ്മളിങ്ങനെ പുക കണ്ടിട്ട് അപ്പോൾ ഓടി വന്നതാണ്.
ഉള്ളിലെ അവസ്ഥ എങ്ങനെയാണ് മുകളിലേക്ക് കയറുമ്പോൾ?
മുഴുവൻ തീയായിരുന്നു. പിന്നെ നമ്മൾ താഴ്ന്ന് വെള്ളം ഒഴിച്ചൊഴിച്ച് അകത്ത്, നമ്മളിത് മൊത്തം തീയല്ലേ, അപ്പോൾ പിന്നെ വഴി ഉണ്ടാക്കി അകത്ത് കയറിയതാണ്. തീയെല്ലാം അണച്ച് അകത്ത് കയറിയപ്പോഴത്തേക്ക് ഒരു ലേഡി ഉണ്ടായിരുന്നു. ആ ബോഡി അപ്പോൾ തന്നെ ഒരു 70% കൂടുതൽ കരിഞ്ഞു പോയിട്ടുണ്ട്.
ആദ്യം നിങ്ങൾ ആരെയാണ് കാണുന്നത്? അകത്തോട്ട് കയറുമ്പോഴത്തേനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നു കയറുമ്പം തന്നെ? അതായത് തീ അണയ്ക്കാൻ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നിങ്ങൾ ആരെങ്കിലും കണ്ടു?
ഇല്ല, ഒരു ആരെയും കാണാൻ അവിടെ ആരും ഒരു അത് അവർ മരിച്ചിട്ടില്ലേ രണ്ടുപേരും?
അതല്ല ഞാൻ ചോദിക്കുന്നേ, നിങ്ങൾ തീ അണയ്ക്കാനായിട്ട് കയറി കുറച്ച് കഴിഞ്ഞിട്ടാണോ ഇവർ കാണുന്നതെന്നുള്ളതാണ്. ഈ തീ അണയ്ക്കാനായിട്ട് അകത്ത് കയറിയിട്ടേ പിന്നീടാണോ ഇവരിങ്ങനെ കത്തിക്കരിഞ്ഞായിട്ട് കാണുന്നത്?
ആ തീ അണച്ചതിന് ശേഷം കാണുന്നത് ആ ബോഡി കത്തി കിടന്നതാ.
ആ സമയം
അല്ല, എവിടെയാ കിടന്നത്?
അപ്പോൾ അതിൽ
എവിടെയാ കിടന്നത്?
എവിടെയാണ് കിടന്നത്?
ആ സൈഡിലോട്ട്, അപ്പുറ സൈഡിൽ.
അപ്പുറ സൈഡാണോ?
ആ,
AC ഒക്കെ ആ ഭാഗത്താണോ?
AC എവിടെയാണ്
ഈ
അല്ല, ഈ തീ എവിടെ നിന്നാണ് പടർന്നത്? നിങ്ങൾ എവിടെ നിന്നാണ് തീ കാണുന്നത്?
സോര? അത് ഫുള്ള് കത്തിക്കൊണ്ടിരുന്നതാ അവിടെ.
അതെ, ഈ സൈഡിൽ നിന്നാണ് നിങ്ങൾ കാണുന്നത് അതോ
ആ, ഇല്ല, ഇത് മൊത്തം കത്തി. ഞാൻ വന്നപ്പോഴത്തേക്ക് ഫുള്ള് തീയായിരുന്നു.
രണ്ട് മൃതദേഹങ്ങളും എങ്ങനെയാ ഉണ്ടായിരുന്നത്? രണ്ട് മൃതദേഹങ്ങളാ കണ്ടില്ല.
ഞാൻ രണ്ട് മൃതദേഹം കണ്ടില്ല, ഞാൻ ഒന്നേ കണ്ടോളൂ.
ആ സ്ത്രീയുടെ ആണ്.
ആ, ഞാൻ ലേഡിയെ ഇത് മാത്രമാണ് കണ്ടത്.
പിന്നീട് എങ്ങനെ മറ്റൊരാൾ ഉണ്ടെന്നറിയുന്നത് അതിനകത്ത്?
ഞാൻ കണ്ടില്ലല്ലോ അത്. ഞാൻ ലേഡിയെ മാത്രമാണ് കണ്ടത്.
നിങ്ങൾ
അപ്പോഴത്തേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് നോക്കി. അപ്പോഴത്തേക്ക് അവർ കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ നോക്കിയപ്പം കത്തുന്ന കണ്ടിട്ടാണ് എനിക്ക് മനസ്സിലായത് ഒരു ബോഡിയാണ്, ആളുണ്ടായിരുന്നെന്ന് മനസ്സിലായി. വെള്ളം ഒഴിച്ച് അപ്പം തന്നെ അണക്കി.
ആ ഫയർഫോഴ്സ് അതിന് ശേഷം അപ്പം തന്നെ തീയെല്ലാം അണച്ചതിന് ശേഷം തന്നെ ഫയർഫോഴ്സ് എത്തി. അവർ വന്നു.
അതായത് കയറി ചേരുമ്പം ആദ്യം കാണാൻ പറ്റുന്ന നിലയിലല്ലായിരുന്നു രണ്ടാമത്തെ ബോഡിയല്ലേ?
ആ കാണാൻ പറ്റുന്നില്ല, കാരണം അത് ആ ക്യാബിൻ്റെ അപ്പുറത്തായിരുന്നു, എനിക്ക് കാണാൻ പറ്റിയില്ല.
അല്ലേ?
അത് എല്ലാം എല്ലാം കംപ്ലീറ്റ്. ആ ഇതേമാതിരി.
ഇപ്പം നിങ്ങൾ മേളിലേക്ക് കയറിയില്ലേ?
ആ ആ
ഇപ്പം നിങ്ങൾ മേളിലേക്ക് കയറിയില്ലേ? മേളിലേക്ക് കയറിയപ്പോൾ എന്തെങ്കിലും പെട്രോളിൻ്റെ മണം അങ്ങനെ എന്തെങ്കിലും അസ്വാഭാവികമായിട്ട് ഇവിടെ കണ്ടു?
ഇല്ല ഇല്ല, ഇപ്പം കയറിയപ്പോഴോ?
നിങ്ങളുടെ ചോര കണ്ടു എന്നൊക്കെ പറഞ്ഞില്ലേ?
അല്ല, ആദ്യം
ഫസ്റ്റ് കയറുന്ന സമയത്ത് പെട്രോളിന്റെയോ മണ്ണെണ്ണയുടെ അങ്ങനെ എന്തെങ്കിലും മണം?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും എനിക്കൊന്നും തിരിച്ചറിയാൻ അറിയത്തില്ല. ആ
നിങ്ങളിപ്പോൾ ചോര കണ്ടു എന്നൊക്കെ പറഞ്ഞില്ലായിരുന്നു കയറിയപ്പോഴത്തേനും ഈ സൈഡിൽ എവിടെയോ
അല്ല, അത് അവിടെ സൈഡിൽ ഉണ്ടായിരുന്നതാണ്. അവിടെ സൈഡിൽ ഒരു, എനിക്കറിയത്തില്ല അത് ചോരയാണോ ഇനി വേറെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയത്തില്ല.
തെറിച്ചതാണോ ആരെങ്കിലും?
അതവർ ചെക്ക് ചെയ്യണുണ്ടല്ലോ. അത്
എടുത്തപ്പോഴേക്കും പൂർണ്ണമായിട്ടും മരണപ്പെട്ടിരുന്നല്ലേ?
ബോഡിയോ? ഇല്ല, എടുത്തിട്ടില്ലല്ലോ. ഞാൻ അത് നമ്മളപ്പം തന്നെ മാറിക്കൊടുത്തു. അപ്പം ഞാൻ കണ്ടപ്പോഴത്തേക്ക് തന്നെ മരിച്ചിരുന്നു, ആൾ മരിച്ചു കഴിഞ്ഞു.
ഈ ലേഡിയുടെ ബോഡി എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്?
ആ സൈഡിൽ തന്നെ അപ്പുറത്ത് ആ ക്യാബിൻ്റെ താഴെ.
ക്യാബിനതാ. രണ്ടാമത്തെ ബോഡി എടുക്കുന്ന സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നു?
ഇല്ല, ഞാൻ അപ്പം തന്നെ ഫയർഫോഴ്സ് വന്നപ്പോഴത്തേക്ക് പോയി അവിടെ
അതായത് ഈ ഇരിക്കുന്ന ക്യാബിന് പുറത്ത് ആണോ?
നിന്ന്.
അല്ലേ? ക്യാബിൻ അങ്ങനെ തകർന്ന നിലയിലായിരുന്നു.
ആ അവിടെ തീയായിരുന്നു ഫുള്ള് ഇതേമാതിരി.
ശരി.
ചെന്നതായിരുന്നു പറഞ്ഞു, ചെന്നതായിരുന്നു പറഞ്ഞു.
എന്തായാലും നന്ദു, ഇത്തരത്തിലാണ് കാര്യങ്ങൾ. അതായത് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത് ഈ സംഭവത്തിലെ ആദ്യത്തെ ദൃക്സാക്ഷിയാണ്. ഇയാൾ പറയുന്നതനുസരിച്ച് ഈ സ്ത്രീയുടെ ബോഡി കണ്ടെത്തുന്നത് ക്യാബിന് പുറത്തു നിന്നാണ്. രണ്ടാമത്തെ ബോഡി ഈ ഫയർഫോഴ്സ് എത്തിയതിനു ശേഷമാണ് രണ്ടാമത്തെ ബോഡി ഈ സംഭവ സ്ഥലത്ത് നിന്നും ലഭിച്ചത് എന്നുള്ളൊരു കാര്യമാണ് ദൃക്സാക്ഷി നമ്മളോട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ ഈ കെട്ടിടത്തിനോട് ചേർന്നുള്ളൊരു ഭാഗത്ത് ചോരക്കറ കണ്ടിരുന്നു. അതായത് ചോരക്കറ തന്നെയാണോ എന്നുള്ളതിൽ അയാൾക്ക് വ്യക്തത കുറവുണ്ട്, അതിൽ വ്യക്തത വരേണ്ടതുണ്ട്. ആ ചോരക്കറ കണ്ടതായും ചോരക്കറ പോലുള്ളൊരു സംഭവം കണ്ടതായും ഈ ദൃക്സാക്ഷി ഇപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും സംഭവത്തിൽ വലിയ ദുരൂഹത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിനൊപ്പം തന്നെ പോലീസ് കൃത്യമായ രീതിയിൽ സബ് കളക്ടറുടെ നേതൃത്വത്തിലാണ് ഇതിൻ്റെ അന്വേഷണം നടത്തുക. അതിന് നേരത്തെ തന്നെ മന്ത്രി വി ശിവൻകുട്ടിയും കെ രാജനും അതിനൊപ്പം തന്നെ GR അനിലും അതിനൊപ്പം ജില്ലാ കളക്ടറും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ പരിശോധിച്ചു. അതിനുശേഷം ഈ സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നതിന് സബ് കളക്ടറെ ചുമതലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ക്ഷമിക്കണം. ഇത്തരത്തിൽ പൂർണ്ണമായ രീതിയിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിലുള്ള അന്വേഷണം നടത്തുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. അത് തന്നെയാണ് സബ് കളക്ടറുടെ നേതൃത്വത്തിലായിരിക്കും ഈ അന്വേഷണം നടത്തുക. ഒരു ദിവസത്തിനകം ഈ അന്വേഷണം കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകണമെന്നുള്ളൊരു കാര്യമാണ് ഇത്തരത്തിൽ ജില്ലാ കളക്ടറും അതിനൊപ്പം തന്നെ മന്ത്രിമാരും ചേർന്ന് നടന്ന ഒരു അവലോകനത്തിൽ ലഭിച്ചൊരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് 1:30ഓടെയാണ് ഇത്തരത്തിൽ ഈ പാപ്പനംകോട് ജംഗ്ഷനിലുള്ള ന്യൂ ഇന്ത്യ അഷുറൻസ് എന്ന് പറയുന്ന ഇൻഷുറൻസ് കമ്പനിയിൽ ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായത്. വലിയ രീതിയിലുള്ള ഒരു വൻ ദുരന്തമാകേണ്ടിരുന്നൊരു തീപിടുത്തമായിരുന്നു. കാരണം കെട്ടിടത്തിന്റെ രണ്ടാമത്തെ നിലയിലാണ് ഈ കെട്ടിടം പ്രവർത്തിക്കുന്നത്, ഈ കമ്പനി പ്രവർത്തിക്കുന്നത്. ഈ കമ്പനിയിൽ നിന്ന് മറ്റ് കെട്ടിടങ്ങളിലേക്ക് തീ പടരാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. തൊട്ടടുത്ത് സ്റ്റുഡിയോ ഉണ്ട്, ഫാൻസികളുണ്ട്, അതിനൊപ്പം തന്നെ മെഡിക്കൽ ഷോപ്പുകളൊക്കെ തന്നെയും ഇതിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. അതിലേക്ക് തീ പടരാതെ തന്നെ പെട്ടെന്ന് തന്നെ ഈ തീ അണയ്ക്കാൻ കഴിഞ്ഞു എന്നത് തന്നെ വലിയ ആശ്വാസമാണ്. ഇതിൽ രണ്ടുപേരുടെ ജീവൻ നഷ്ടമായിട്ടുണ്ട്. ഒന്ന് ഈ കമ്പനിയിലെ ജീവനക്കാരി വൈഷ്ണ എന്ന് പറയുന്ന 34 വയസ്സുകാരി, അതിനൊപ്പം തന്നെ ഒരു പുരുഷനും ഇത്തരത്തിൽ ജീവൻ നഷ്ടമായ ഒരു സാഹചര്യമുണ്ട്. ഈ പുരുഷനെ ഇതുവരെ തിരിച്ചറിയാൻ കഴിയില്ല. പക്ഷേ വരുന്നൊരു അറിയിപ്പ് എന്ന് പറയുന്നത് വൈഷ്ണയുടെ ഭർത്താവാണ് ഇത്തരത്തിൽ ഭർത്താവാണോ എന്നതിൽ സംശയമുണ്ട് എന്നതാണ് പോലീസ് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്. ഇയാളുടെ ഫോൺ, ഇയാളുമായി ബന്ധപ്പെടാൻ പോലീസ് ശ്രമിച്ചിരുന്നു. പക്ഷേ ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഭർത്താവാണോ എന്നതിൽ സംശയം അത് പോലീസിന് നിലനിൽക്കുന്നുണ്ട്. കാരണം വൈഷ്ണയും വൈഷ്ണയുടെ ഭർത്താവുമായി ഒരു തർക്കം നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗവുമായി ആണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായെന്നുള്ളൊരു സംശയം പോലീസിന് നിലനിൽക്കുന്നുണ്ട്. അത് അത്തരത്തിലുള്ളൊരു അന്വേഷണവും പോലീസ് നടത്തുമെന്നുള്ളൊരു കാര്യം തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ കമ്പനിയിൽ, ഈ ഇൻഷുറൻസ് കമ്പനിയിൽ രാവിലെ ഒരു ബഹളം ഉണ്ടായിരുന്നു എന്നുള്ളത് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. അത് എത്രത്തോളം വിശ്വസനീയമായ കാര്യമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും ഇത്തരത്തിൽ ഒരു സംഭവം രാവിലെ ഉണ്ടായിരുന്നു. അതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടായത് എന്നതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പോലീസ് കൃത്യമായ രീതിയിലുള്ള അന്വേഷണം നടത്തുമെന്നുള്ളത് തന്നെയാണ്. പ്രാഥമിക ഘട്ടത്തിൽ ഷോർട്ട് സർക്യൂട്ടാണ് ഇത്തരത്തിൽ വലിയ തീപിടുത്തത്തിന് കാരണമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നീടാണ് ഈ ഓഫീസിനകത്തുള്ള AC പൊട്ടിത്തെറിച്ചുള്ള ഒരു തീപിടുത്തമാണ് ഉണ്ടായതെന്നുള്ളൊരു വിവരം പോലീസ് നൽകുന്നത്. പക്ഷേ ഇതിലും ഇപ്പോൾ ദുരൂഹത തുടരുന്നുണ്ട്. കാരണം ഈ കമ്പനിയിൽ ഈ ജീവനക്കാർ മാത്രമാണ് നിലവിൽ ജോലി ചെയ്യുന്ന. മറ്റു ജോലിക്കാരും തന്നെ ഈ പാപ്പനംകോട്ടുള്ള ഈ ന്യൂ ഇന്ത്യ അഷുറൻസ് എന്ന് പറയുന്ന ഇൻഷുറൻസ് കമ്പനിയിൽ ജോലി ചെയ്യുന്നില്ല. ഇതിനപ്പുറത്ത് ആദ്യം നമ്മൾ പറഞ്ഞത് കസ്റ്റമറാണ് ഇതിനകത്തേക്ക് വന്ന മറ്റൊരാൾ, ഈ മരിച്ച മറ്റൊരാൾ എന്നതാണ്. പക്ഷേ അതിൽ സംശയമുണ്ട്, ദുരൂഹതയുണ്ട്. ഇത്തരത്തിൽ വൈഷ്ണയുടെ ഭർത്താവാണോ അല്ലെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള കസ്റ്റമറാണോ ഇവിടെ എത്തിയത് എന്നുള്ളതിൽ സംശയമുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി നാളെയോടെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നുള്ളത് തന്നെയാണ് നന്ദോ.
തീർച്ചയായിട്ടും സുലേഖ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് ദുരൂഹത ഇക്കാര്യത്തിൽ നിലനിൽക്കുന്നു എന്നാണ് ഈ സാഹചര്യത്തിൽ മനസ്സിലാക്കേണ്ടത്. കാരണം സംഭവമുണ്ടായി ആദ്യം ഷോർട്ട് സർക്യൂട്ട് എന്നൊരു പ്രാഥമിക നിഗമനത്തിലേക്ക് ഈ അധികൃതർ കടക്കുന്നു. അതിനുശേഷം AC പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത് എന്ന ഒരു അത്തരം നിഗമനത്തിലേക്ക് വീണ്ടും എത്തുന്നു. തുടർന്ന് ഇതിൽ ദുരൂഹതയുണ്ട് എന്ന ചില സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ കൃത്യമായ ദുരൂഹതയുണ്ടെന്ന് മനസ്സിലാക്കുന്നു. രണ്ടുപേരാണ് നിലവിൽ കൊല്ലപ്പെട്ടത്. അതിൽ ഒരാൾ അവിടുത്തെ ഓഫീസിലെ ജീവനക്കാരിയായ വൈഷ്ണവിയാണ്, 34 വയസ്സുള്ള വൈഷ്ണവിയാണ്. രണ്ടാമത്തെ ആൾ ആരാണെന്നുള്ള കാര്യത്തിൽ നിലവിലും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പക്ഷേ അക്കാര്യത്തിൽ കൃത്യമായ രീതിയിലുള്ള അന്വേഷണം തിരുവനന്തപുരം സബ് കളക്ടറുടെ നേതൃത്വത്തിലായിരിക്കും ഈ അന്വേഷണം നടക്കുക. ഒപ്പം പോലീസും ഈ അസ്വാഭാവിക മരണത്തിന് ഈ ഒരു സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ടെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ നിലവിൽ സുലേഖ പങ്കുവയ്ക്കുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം ദൃക്സാക്ഷി കൂടി നമ്മളോടൊപ്പം നേരത്തെ പ്രതികരിച്ചു. അപ്പോൾ പറഞ്ഞത് ഈ പുക കണ്ടിട്ടാണ് ഓടി വന്നതെന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ ഈ രക്തത്തിൻ്റെ കറ പോലെ എന്തോ ഒരു സംഭവം കണ്ടതായി കൂടി അവിടെ ഈ സംഭവം നടന്ന സ്ഥലത്തുള്ളതായി പറയുന്നുണ്ട്. അതിനോടൊപ്പം കൂട്ടിച്ചേർക്കുമ്പോൾ അവിടെ രാവിലെ ചില തർക്കങ്ങൾ ഉണ്ടായി എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. സുലേഖ, നിലവിൽ ഈ ഫോറൻസിക് അന്വേഷണം അല്ലെങ്കിൽ ഫോറൻസിക് പരിശോധന നിലവിൽ ഈ സംഭവ സ്ഥലത്ത് പുരോഗമിക്കുകയാണോ?
വലിക്കല്ലേ വലിക്കല്ലേ, കോള് കട്ടായിക്ക.
സുലേഖയാണ് നമുക്കൊപ്പം വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. പാപ്പനംകോട് ന്യൂ അഷുറൻസ് കമ്പനി ഓഫീസിലാണ് വലിയ തീപിടുത്തമുണ്ടായത്. ആ തീപിടുത്തത്തിൽ നിലവിൽ രണ്ടുപേർ പൊള്ളലേറ്റ് മരിച്ചു. രണ്ടുപേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. ഇവർ നിലവിൽ ആശുപത്രിയിലാണ്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. മന്ത്രിമാരായ വി ശിവൻകുട്ടി, കെ രാജൻ എന്നിവർ അപകടസ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. എന്തായാലും ഫോറൻസിക് പരിശോധന നിലവിൽ സ്ഥലത്ത് പുരോഗമിക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും.